ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹോണ്ട Activa 3G വണ്ടി ജനറൽ സർവീസായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് നമുക്ക് എഞ്ചിൻ്റെ ഭാഗത്തു നിന്നൊക്കെ സൗണ്ട് വേരിയേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഓയിലൊന്നും ഉണ്ടായില്ല. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയിൽ പെടുത്താം. പിന്നെ അതിനകത്ത് വേറെ പറഞ്ഞാൽ കംപ്ലൈൻറ്റ് സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ engine oil, brake checkup, water സർവീസൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞാണ് അവർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട് അതിൻ്റെ എയർ ഫിൽട്ടർ, ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി കയറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ വണ്ടി ഓടിച്ചു നോക്കി ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് അഡ്ജസ്റ്റിങ് മാക്സിമം തീർന്നാ നിൽക്കണേ. പരമാവധി അഡ്ജസ്റ്റിങ്ങിലേക്ക് വന്നാലും ബ്രേക്ക് കുറവായിരിക്കും. അപ്പോൾ നമുക്ക് ലൈനർ അഴിച്ച് മാറ്റിയാലാണ് അത് ക്ലിയർ ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഫ്രണ്ട് വീൽ അഴിച്ച് നിർത്തിയേക്കാണ്, അതുകൊണ്ടാണ് ബാക്ക് അഴിക്കാത്തത്. ഫ്രണ്ട് വീല് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ബാക്ക് കൂടി അഴിച്ചിട്ട് ലൈനർ മാറ്റണം നമുക്ക് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്. കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കണേ, ഒറിജിനൽ ഫിൽറ്ററാണ് കിടക്കണേ. ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നും പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. ക്ലച്ചിനകത്ത് കുറച്ച് വർക്ക് ചെയ്തിട്ടുള്ള പൊടിയൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാം. അതേപോലെ തന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ബെൽറ്റൊക്കെ വന്നപ്പോഴുള്ള ബെൽറ്റാണ്, പക്ഷേ എന്നാൽ പോലും വേറെ ഡാമേജ് ഒന്നുമില്ല കേട്ടോ. പിന്നെ അതിൻ്റെ variator body, Bosch drive, roller set അതൊക്കെ ശരിക്കും പറഞ്ഞാൽ പുതിയതാണ് കിടക്കുന്നത് കേട്ടോ. കഴിഞ്ഞ സർവീസിലെന്തോ മാറ്റിയതാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും വേറെ കുഴപ്പമില്ല. പിന്നെ ക്ലച്ച് വെയിറ്റ് സെറ്റ് അടങ്ങുന്ന യൂണിറ്റ് അതും നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ പെർഫോമൻസും ഓക്കെയാണ്, നിലവിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഹെഡിൻ്റെ സൈഡിൽ ചെറിയൊരു ലീക്കേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് തൽക്കാലം ഇപ്പോൾ നമുക്ക് അഴിക്കണ്ട, എന്തായാലും വലിയ താമസമില്ലാണ്ട് തന്നെ നമുക്ക് ഹെഡ് സിലിണ്ടർ അഴിക്കേണ്ട ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുക. കാരണം ഓൾറെഡി പിസ്റ്റൺ പിടിച്ച് സൗണ്ട് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഓയിൽ ഉണ്ടായില്ല, ഓയിൽ ഒഴിക്കുമ്പോഴേലും പുകയുടെ പ്രശ്നം കാണിക്കുക. അപ്പോൾ വലിയ താമസമില്ലാണ്ട് അഴിക്കേണ്ടി വന്നേക്കും. അപ്പോൾ ആ കൂട്ടത്തിൽ അത് ക്ലിയർ ചെയ്താലും മതി. ഇപ്പോൾ നമ്മൾ മാറ്റിയാലും വീണ്ടും അത് അഴിച്ചിട്ട് അഴിക്കുന്ന സമയത്ത് നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ലിങ്ക് സസ്പെൻഷൻ നമുക്ക് വരാം. അത് നോക്കുമ്പോൾ അതിൻ്റെ ബുഷുകളൊക്കെ ഫുള്ള് ഡാമേജ് ആയി കിടക്കുന്നുണ്ട്. അതായത് നല്ല രീതിയിൽ പ്ലേ കാണിക്കുന്നുണ്ട്. അതിൻ്റെയാണ് ആ ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഒരു അടിയൊക്കെ വന്നത് അതിൻ്റെയാണ്. അപ്പോൾ അത് മാറ്റിയിട്ടില്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഫ്രണ്ട് ടയറൊക്കെ അലൈൻമെൻറ്റ് വേരിയേഷൻ വന്ന് തേയ്മാനം വരാനൊക്കെ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതൊന്ന് മാറ്റിയിടണമാണ് ഏറ്റവും സേഫ്. അല്ലെങ്കിൽ നാളെ എന്തെങ്കിലും മാറ്റണം. കാരണം ഈ സൈഡൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഡാമേജ് ആയിട്ടുണ്ട്. അത്രയും പ്ലേ കാണിക്കുക. അത് നമുക്ക് പ്ലാസ്റ്റിക് അതിൻ്റെ ഉള്ളിൽ വന്ന ഫൈബർ ടൈപ്പ് ബുഷാണ് വരാം. അപ്പോൾ അതുകൊണ്ട് ഫൈബറും മെറ്റലും കൂടിയിട്ടുള്ള ബുഷുകൾ തന്നെ. അപ്പോൾ 4 ഫൈബർ ബുഷും 2 മെറ്റലും വെച്ചിട്ട് ഓരോ മെറ്റലാണ് ഓരോന്നിൻ്റെ വന്നത് നമുക്ക്. അപ്പോൾ അതിൻ്റെ തേയ്മാനം കൊണ്ട് വന്നേക്കണതാണ്. അപ്പോൾ അത് മാറ്റിയിട്ടാലാണ് ആ കംപ്ലൈൻറ്റ് മാറുള്ളൂ. അതേപോലെ തന്നെ സ്പീഡോമീറ്ററിൻ്റെ കേബിൾ വർക്കിംഗ് അല്ല, ആ മീറ്റർ വർക്കിംഗ് അല്ല, കേബിൾ പോയേക്കണതാണ് അതിൻ്റെ കംപ്ലൈൻറ്റ്. പിന്നെ അതേപോലെ തന്നെ ബാറ്ററിയൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം. ബാറ്ററി നമുക്ക് ഇത് ഇരിക്കണ ബാറ്ററി പുതിയ ബാറ്ററിയാണ്, 2024 ബാറ്ററിയാണ് ഇത് ഇരിക്കണേ. വാറണ്ടിയിലുള്ള പുതിയ ബാറ്ററിയാണ്. എങ്കിൽ കൂടി നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുത്താലും നമുക്ക് അതിനൊക്കെ കറക്റ്റ് വാല്യൂസിനകത്ത് കൃത്യമായിട്ട് അറിയാനായിട്ട് പറ്റും. ഓക്കെയാണ്, പുതിയ ബാറ്ററിയാണ്, വാറണ്ടിയിലുള്ള ബാറ്ററിയാണ്, ചെക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എങ്കിൽ പോലും നമ്മൾ സർവീസിനകത്ത് ഓൾറെഡി നമുക്കത് ഇൻക്ലൂഡ് ആയതുകൊണ്ട് നമ്മളത് ചെക്ക് ചെയ്യണമെന്നുള്ളൂ കേട്ടോ. പിന്നെ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ ഫ്രണ്ടിൽ നിന്നുള്ള സൗണ്ട് വേരിയേഷൻസ് വേറൊരു പ്രോബ്ലം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഫൈബർ കവർ, അതായത് ഹാൻഡിലിൻ്റെ ഈ ഫൈബർ ബോഡി സൈഡ് മൊത്തം പൊട്ടിയിട്ടൊക്കെ നിൽക്കുന്നത് കേട്ടോ. പൊട്ടിയേക്കണതാണ് ആ ജർക്കിങ് കാണിക്കേണ്ട മെയിൻ റീസൺ. അപ്പോൾ തൽക്കാലം നമ്മളൊരു അഡീഷണൽ വാഷൊക്കെ ഇട്ട് കൊടുത്തിട്ട് തൽക്കാലം നിർത്താം. ഒരു ശാശ്വത പരിഹാരമല്ല, തൽക്കാലം ഒരു ആശ്വാസം, വലിയ പെടപ്പില്ലാത്ത രീതിയിലേക്ക് ആക്കാം. 100% ആ ഭാഗം ക്ലിയർ ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഹാൻഡിൽ കവർ, ഈ ബ്ലാക്ക് പീസ് കവർ മാറ്റിയിട്ട് ഫുൾ ക്ലിപ്പുകൾ റീസെറ്റ് ചെയ്താൽ കയറ്റിയാലാണ് അത് കംപ്ലൈൻറ്റ് മാറുള്ളൂ കേട്ടോ. തൽക്കാലം അത് നമുക്ക് വലിയ സൗണ്ട് ഇല്ലാത്ത രീതിയിലേക്ക് ആക്കാം. നമുക്ക് ആ ബോഡി പാർട്സ് അത് ഐറ്റം മാറ്റണമെന്നാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഐറ്റം നമുക്ക് ബുക്കിങ്ങിലേക്ക് ഇടാം. ഐറ്റം വന്നു കഴിഞ്ഞാൽ നമുക്കത് വരുത്തി മാറ്റാവുന്നതുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. പുതിയ പ്ലഗാണ്, എയർ ഫിൽട്ടർ മാറ്റിയപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ മാറ്റിയേക്കണ പ്ലഗാണ്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെയാണ് നമ്മൾ മെയിൻ പറഞ്ഞ കംപ്ലൈൻറ്റ് എഞ്ചിൻ ഓയിലിൻ്റെ കേസ് പറഞ്ഞത്. ഓയിൽ വണ്ടിയിലില്ല, തീരെ ലെവൽ കുറവായിരുന്നു. നമ്മളൊരു കൊല്ലം മുമ്പായാലും നമ്മൾ പറഞ്ഞിരുന്ന കേസാണ്. കഴിഞ്ഞ ഡിസംബറിൽ നമ്മൾ സർവീസിന് കയറ്റിയാണ്, അതിന് ശേഷം ഇപ്പോഴാണ് വണ്ടി സർവീസിന് കയറുന്നത്. ആ സമയത്തും ഇതേപോലെ തന്നെ ഓയിൽ ലെവൽ കുറവായിരുന്നു. അപ്പോൾ നമ്മളത് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സംഭവിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഓയിൽ ലെവൽ കുറവിനോടൊപ്പം തന്നെ പിസ്റ്റണിൻ്റെ സൗണ്ട് നമുക്ക് കൃത്യമായിട്ട് അറിയാനായിട്ട് പറ്റുന്നുണ്ട്, തേയ്മാനത്തിൻ്റെ. അപ്പം നമ്മളിനിയിപ്പോൾ ഓയിൽ അന്ന് നമുക്ക് അത്രയും പ്രശ്നം ഉണ്ടായില്ല. ഇപ്പോൾ ചിലപ്പോൾ ഓയിൽ ഫില്ല് ചെയ്യുന്ന സമയത്ത്, ഇപ്പോൾ പുതിയത് ഓയിൽ ഒഴിച്ച് വണ്ടി ഓടിക്കുന്ന സമയത്ത് സൈലൻസറിൽ നിന്ന് വെള്ള കളറിൽ പുക വരാനുള്ള സാധ്യത കൂടുതൽ, വളരെ കൂടുതൽ. അപ്പോൾ ഇന്ന് വന്നില്ലെങ്കിലും ഒരാഴ്ചക്കുള്ളിൽ തന്നെയൊക്കെ മിക്കവാറും ഒരുപക്ഷെ വന്നേക്കും കേട്ടോ. വന്നില്ലെങ്കിൽ ഭാഗ്യം, വന്നു കഴിഞ്ഞാൽ താമസിയായിട്ട് നമ്മളത് അഴിച്ച് ചെയ്യേണ്ടതായിട്ട് വരും. എന്തായാലും നമുക്ക് ഈ കംപ്ലൈൻറ്റ് പരിഹരിച്ച് വിട്ടില്ല എന്നുണ്ടെങ്കിൽ മേജറായിട്ടുള്ള കംപ്ലൈൻറ്റിലേക്ക് എൻജിൻ പോകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ ലൂബ്രിക്കേഷൻ നടക്കില്ല, എൻജിൻ ഓവർ ഹീറ്റിങ്ങിലേക്ക് വരും. അപ്പോൾ ഡാമേജ് കണക്ട് ചെയ്ത എല്ലാ ഭാഗങ്ങളും ഡാമേജിലേക്ക് പോകും. ക്യാം ഷാഫ്റ്റ്, റോക്ക് റാം തുടങ്ങിയിട്ട് എല്ലാ ഭാഗവും കംപ്ലൈൻറ്റ് വരാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ കൂട്ടി അത് ക്ലിയർ ചെയ്ത് പോകാൻ പറയണതിൻ്റെ കാരണം കേട്ടോ. ഇപ്പം നിലവിലിപ്പോൾ നമ്മൾ ഈ പറഞ്ഞേക്കുന്ന ഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം. അതായത് ഫ്രണ്ടിലത്തെ ഈ സ്പീഡോമീറ്ററിൻ്റെ കേബിൾ അതിനകത്ത് ഫ്രണ്ടിലത്തെ ബുഷ് സെറ്റ്, അതേപോലെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ബാക്കിലത്തെ brake liner, engine oil, water service, general service ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് WhatsApp ഇട്ടേക്കാം. പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള നമ്മുടെ സർവീസ് സംബന്ധമായിട്ടുള്ള ഡീറ്റെയിൽസ്, അതിൻ്റെ എക്സ്പെൻസസുകൾ, ലേബർ ചാർജുകൾ, പാർട്സിൻ്റെ റേറ്റുകൾ, സർവീസ് കിറ്റുകൾ, ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ നമ്മുടെ WhatsAppൻ്റെ കാറ്റലോഗ് ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് അതുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ അറിയാനായിട്ട് പറ്റും. പാർട്സുകളുടെയൊക്കെ ഒരുവിധം പാർട്സുകളുടെയൊക്കെ റേറ്റും അതിനകത്ത് നമുക്ക് മനസ്സിലാവും, സർവീസുകളുടെ റേറ്റ് മനസ്സിലാവും, സ്പെഷ്യൽ സർവീസ് ഓഫറുകൾ മനസ്സിലാവും. അതൊക്കെ ജസ്റ്റ് നോക്കാവുന്നുള്ളൂ കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തിട്ടേക്കാം. അപ്പോൾ ഇത് വീഡിയോ പേഴ്സണലായിട്ട് ഞാനൊന്ന് WhatsApp അയച്ചു തരാം. നോക്കാം, കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. അപ്പോൾ നമുക്ക് ആ തൽക്കാലം എഞ്ചിൻ സംബന്ധമായിട്ടുള്ള വർക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞതുകൊണ്ട് അത് നമ്മൾ സ്കിപ്പ് ചെയ്തോടാണ്. ബാക്കി ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള എസ്റ്റിമേറ്റാണ് പറയണേ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് WhatsApp തരാം. ഓക്കെ.